ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മെയിനായിട്ട് നമ്മുടെ ചാനലിൽ ഇടാറുള്ളത് ഷോർട്സ് മാത്രമാണ്. ഇതാദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ലെങ്ത് വീഡിയോ നമ്മുടെ ചാനലിൽ ഇടുന്നത്. ഇതിവിടെ ഖത്തറിൽ inland ബീച്ചിലേക്ക് പോയപ്പോൾ എടുത്തൊരു കുറച്ച് വീഡിയോസാണ്. അപ്പോൾ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ കുറച്ച് നല്ല ഭംഗിയുള്ള വീഡിയോസ് കണ്ടപ്പോൾ അതൊന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാനിത് ഇടുന്നത്. നമ്മളിത് ബീച്ചിലോട്ട് പോണ വഴിക്ക് കണ്ട ഒരു നല്ലൊരു സ്ഥലം കണ്ടു. അപ്പോൾ നമ്മളവിടെ വണ്ടി നിർത്തി കുറച്ച് നേരം ഒന്ന് അവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ എടുത്ത വീഡിയോസാണ് ഈ കാണുന്നത്. ഇത് ഇവന്മാർ ഇരിക്കണത് നോക്കണ്ട, നല്ല ഹൈറ്റുള്ളൊരു സ്ഥലമാണ്. ഞാൻ അതിൻ്റെ വീഡിയോസ് ഇപ്പോൾ കാണിച്ചു തരാം. നല്ല ഹൈറ്റിലാണ്. നമ്മൾ വണ്ടി നിർത്തി അവിടെ പോണതിന് മുന്നേ ഇവന്മാർ ഓടി അതിൻ്റെ മേലെ കയറി. ഈ വീഡിയോസിൽ കണ്ടാൽ നമുക്കറിയാം അവർ എത്ര ഹൈറ്റിലാണ് നിൽക്കണതെന്നുള്ളതൊക്കെ നമുക്ക് കാണാം. നല്ല ഹൈറ്റാണ്. നമുക്കൊക്കെ കയറാനായിട്ട് കുറച്ച് ടൈം കൊടുക്കും. ഇവന്മാർ ഓടി കയറി. കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ വണ്ടികളോ ശല്യങ്ങളോ ഇല്ലാത്തൊരു സ്ഥലമാണ്. നമ്മൾ കുറച്ച് നീങ്ങിയിട്ട് ഇത്തിരി വണ്ടി മാറ്റി നിർത്തുകയാണ്. അതുകൊണ്ട് വണ്ടികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ അവർ കറക്റ്റായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മൾ പോയ ദിവസത്തെ കാലാവസ്ഥ നല്ല കാലാവസ്ഥയായിരുന്നു. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ചൂടും തണുപ്പും ഉണ്ടായിരുന്നില്ല, ഒരു നോർമൽ കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങി ഈ ഇത്രയും വലിയ മരുഭൂമിയുടെ ഇടയിലായാലും നമുക്ക് പുറത്തിറങ്ങിയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. ഓരോരുത്തരും നടന്ന് നടന്ന് ഇവിടെ എത്തിയപ്പോഴേക്കും ക്ഷീണിച്ചൊരു വിധം ഇരിപ്പായി.
ऊंची सी वो गाली तेरी सुनने को तैयार हूँ मैं, तेरा यार हूँ मैं। आजा लड़े फिर खिलौनों के लिए, तू जीते मैं हार जाऊं। आजा करें फिर वही शरारतें, तू भागे मैं मार खाऊं। ऊंची सी वो गाली तेरी सुनने को तैयार हूँ मैं, तेरा यार हूँ मैं। आजा लड़े फिर खिलौनों के लिए, तू जीते मैं हार जाऊं। आजा करें फिर वही शरारतें, तू भागे मैं मार खाऊं। ऊंची सी वो गाली तेरी सुनने को तैयार हूँ मैं, तेरा यार हूँ मैं। आजा लड़े फिर के लिए तू जीते मैं हार जाऊं, आजा करें फिर वही शरारतें, तू भागे मैं मार खाऊं। मीठी सी वो गाली तेरी सुनने को तैयार हूँ मैं, तेरा यार हूँ मैं। आजा लड़े फिर खिलौनों के लिए, तू जीते
നമ്മളവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി കയറി നമ്മൾ ബീച്ച് സൈഡിലേക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ ഒരു സ്പോട്ട് കണ്ടത്. അപ്പോൾ അവിടെ കുറേ വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ ചെന്ന് നോക്കി. അപ്പോഴാണ് കണ്ടത് അവിടെ കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളാണ് നടക്കുന്നത്. ഹെലികോപ്റ്റർ മാതിരി ചെറിയൊരു ഹെലികോപ്റ്ററിലേക്ക് ടൂറിസ്റ്റുകളെയും വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ആയിട്ടുണ്ട്. നല്ലൊരു വ്യൂ ആയിരുന്നു. അവിടെ നിന്ന് ബീച്ച് ബീച്ച് കൃത്യമായിട്ട് കാണാമായിരുന്നു. അതുപോലെ തന്നെ അവിടെ കുറേ റേസിങ് ആക്ടിവിറ്റീസും കാര്യങ്ങളും നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു സ്ഥലമായിരുന്നു അത്.
आजा लड़े फिर खिलौनों के लिए, तू जीते मैं हार जाऊं, आजा करें फिर वही शरारतें, तू भागे मैं मार खाऊं। मीठी सी वो गाली तेरी सुनने को तैयार हूँ मैं, तेरा यार हूँ मैं। आजा लड़े फिर खिलौनों के लिए, तू जीते मैं हार जाऊं, आजा करें फिर वही शरारतें, तू भागे मैं मार खाऊं।
ഇതിനിടയിൽ നമ്മൾ പോയ വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടി. പക്ഷേ അത് അവിടുത്തെ ഖത്തറികളും എല്ലാവരും വന്നിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്ത് നമ്മുടെ വണ്ടി കയറ്റി. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തി. ബീച്ചിലെത്തി നമ്മളവിടെ ചെറിയൊരു ടെൻറ്റൊക്കെ ഇട്ടു. ആ നേരത്തെ അവിടെ ആക്ടിവിറ്റീസ് നടക്കണ്ടായിരുന്നു. നല്ല രസമായിരുന്നു അവിടെ കാണാനായിട്ട്. നമ്മുടെ അടുത്തുകൂടെയാണ് ഇവരുടെ ഹെലികോപ്റ്ററും അതുമാതിരി ഇവരുടെ റേസിങ്ങിൻ്റെ ഈ വണ്ടികളൊക്കെ പോയിരുന്നത്. അതുകൊണ്ട് നമുക്ക് നല്ലൊരു ടൈം പാസും കാര്യങ്ങളായിരുന്നു. കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. അടുത്ത് നമ്മുടെ തൊട്ടടുത്തോടെ ഒരു ലൈൻ ലൈനായിട്ട് പോയിരുന്നവർ
तू भागे
കടലിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിള്ളേർ കിട്ടിയതാണ്. അപ്പോൾ അത് ജീവനുള്ളൊരു സ്റ്റാർ ഫിഷാണ്. അപ്പോൾ അവരതൊരു പ്ലേറ്റിലിട്ട് അവർ കളിക്കണം.
सुनने को तैयार हूँ मैं, तेरा यार हूँ मैं।
आजा लड़े फिर खिलौनों के लिए, तू जीते मैं हार जाऊं। आजा करें फिर वही शरारतें, तू भागे मैं मार खाऊं। मीठी सी वो गाली तेरी सुनने को तैयार हूँ मैं, तेरा यार हूँ मैं। आजा लड़े फिर खिलौनों के लिए, तू जीते मैं हार जाऊं। आजा करें फिर वही शरारतें, तू भागे मैं मार खाऊं। मीठी सी वो गाली तेरी सुनने को तैयार हूँ मैं, तेरा यार हूँ मैं। आजा लड़े फिर खिलौनों के लिए, तू जीते मैं हार जाऊं। आजा करें फिर वही शरारतें, तू भागे मैं मार खाऊं। मीठी सी वो गाली तेरी सुनने को तैयार हूँ मैं, तेरा यार हूँ मैं। आजा लड़े फिर खिलौनों के लिए, तू जीते मैं हार जाऊं। आजा करें फिर वही शरारतें, तू भागे मैं मार खाऊं।